സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ മാമ്പോയിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ വന്നിട്ട് നമുക്കൊരു 5 ഏക്കർ സ്ഥലമാണ്. നമുക്ക് ഫ്രണ്ടേജ് വന്ന് ടാർ റോഡാണ്, പഞ്ചായത്തിൻ്റെ ടാർ റോഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ 5 ഏക്കറ, 5 ഏക്കറ ഒരു ചെറിയൊരു ചെരുവ്. ചെരുവ് എന്ന് പറഞ്ഞാൽ അത് പറയത്തക്കത്തോളം ചെരുവൊന്നുമില്ല, ചെറിയതായിട്ടൊരു ചെരുവാണ്. പിന്നെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, 5 ഏക്കറയാണ്. അപ്പോൾ നമുക്ക് വണ്ടി വരാനും പോകാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് വേണമെങ്കിലും നമുക്ക് എന്ത് പർപ്പസിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. അതിൽ 450 റബ്ബറാണ്, 450 റബ്ബർ, 18 തെങ്ങ്, പിന്നെ കാര്യമായിട്ട് മരങ്ങളൊന്നുമില്ല. 450 റബ്ബറും പിന്നെ 18 തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് 6 ലക്ഷം ഉറുപ്പ്യാണ്. അതായത് ഏക്കറയ്ക്ക് അത് ലാസ്റ്റ് പ്രൈസാണ്. ഒരു ഏക്കറയ്ക്ക് 6 ലക്ഷം ഉറുപ്പ്യ, അതായത് സെൻറ്റിന് 6000 ഉറുപ്പ്യുള്ളൂ. അപ്പോൾ ചെരുവെന്ന് പറഞ്ഞാൽ പറയത്തക്കണം ചെരുവൊന്നുമില്ല, ചെറിയൊരു ചെരുവ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. റോഡ് കാര്യങ്ങൾ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. എടുത്തിട്ട് നമുക്ക് റബ്ബർ ടാപ്പിങ് കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്, നല്ലൊരു മുതലാണ്.